നബി വഫാത്തായി കൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയ ബിലാലിനെ പോലെ പോയി സിറിയൽ മടങ്ങിവരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ് ബിലാൽ എന്റെ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മഹാനായ ബിലാൽ അഷ്റഫുൽ ഹൽഖിന്റെ താരത്ത് അപ്പോഴാണ് സഹാബാക്കൽ ഒന്ന് ആ ബാങ്കുലി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോ രണ്ട് കുഞ്ഞുമക്കൾ അസ്രഫുൽ ഹൽക്കിന്റെ പേരക്കിടാങ്ങളായി ഹസനും ഹുസൈനും ചോദിക്കുമ്പോ ആ പരിശുദ്ധമായ ബാങ്കലി ഒരിക്കൽ കൂടി മദീനെ മുഴങ്ങി പക്ഷേ മുഹമ്മദൻ എന്നെ മഹാനായ ബിലാലിനെ പറഞ്ഞു തീർക്കാനായി അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞ ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ ഇഷ്കിന്റെ മന്ത്രി മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോ മഹാനായ ബിലാൽ പറഞ്ഞു എന്തിനാ കരയുന്നത് നാടന് എന്റെ മുഹമ്മദിനെയും അവിടുത്തെ പരിശുദ്ധരായ അനുയായികളെയും കാണാൻ പോകാണ് എന്ന് പറഞ്ഞ സെയ്ദിനാബിലെ